ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഓതൽ കേൾക്കാൻ പറ്റും കേട്ടോ. പള്ളിയിൽ നോമ്പ് തുറക്കാനൊക്കെ ആയി ടൈം ഇങ്ങനെ ആയി ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. എന്താണെന്ന് നിങ്ങളുടെ അടുത്തൂടെ പറയണമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ ഒരുപാട് ഹെയർ അക്സസറീസിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്, stitching ഇൻ്റെ റിലേറ്റ് ചെയ്യുന്ന വീഡിയോസ് ഇപ്പോൾ ഞാൻ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഫ്രോക്കിൻ്റെയൊക്കെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുട്ടി ബിസിനസ്സും കൂടി നമ്മൾ മുന്നേ ഉള്ളതാണ്, വീഡിയോസിലും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് കിഡ്സിൻ്റെ ഡ്രസ്സ്, നിങ്ങൾക്ക് പാർട്ടി വെയർ ഡ്രസ്സോ കാഷ്വൽ വെയേഴ്സോ എങ്ങനെ വേണമെങ്കിലും കുഞ്ഞു ആവാളുടെ ഡ്രസ്സുകൾ ചെയ്യിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യിക്കുക. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ, ഇഷ്ടപ്പെടുന്ന മോഡലൊക്കെ എടുത്തിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റേറ്റിനനുസരിച്ചിട്ട് മാറ്റി നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. മെറ്റീരിയലിൽ മാറ്റം വരുത്താൻ പറ്റും, ചെയ്യുന്ന വർക്കുകളുടെ ഇതിൽ കുറേയൊക്കെ മാറ്റം വരുത്തിയിട്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പെരുന്നാളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കഴിഞ്ഞ പെരുന്നാളിന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇരുപതിനായിരം രൂപ ആ ഒരു പെരുന്നാളിൻ്റെ ടൈമിൽ, അതായത് പെരുന്നാൾ റിലേറ്റഡ് ആയിട്ട് അന്ന് കുഞ്ഞു രീതിയിലാണ് ഞാൻ എൻ്റെ hair accessories Bussiness കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എനിക്ക് സെയിലായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, മെറ്റീരിയൽ സെയിലായി എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, മേക്ക് ചെയ്ത സംഭവങ്ങളുണ്ടല്ലോ അത് സെയിലായി എന്ന് പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഓക്കെ ആണെന്ന് പറഞ്ഞു, കുറച്ച് പേരൊക്കെ അത് <laughs> പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഹെയർ അക്സസറീസിൻ്റെ മേക്കിംഗ് വളരെ കുറച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ട് കിഡ്സിൻ്റെ ഡ്രസ്സിലോട്ട് ഇങ്ങനെ ഫോക്കസ് പോകുമ്പോഴത്തേക്കും നമുക്ക് അറിയാമല്ലോ, ഒത്തിരി തിരക്കാവുമ്പോൾ നമുക്ക് എല്ലാം കൂടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ എൻ്റെ പെരുന്നാളിൻ്റെ എൻ്റെ ഇൻകം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഡ്രസ്സുകളാണ് കേട്ടോ, കുഞ്ഞുവാവകളുടെ ഡ്രസ്സുകളാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്ന് നോക്ക്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്യിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ അതല്ല പറയാനായിട്ട് വന്നത്. പുതിയൊരു സംഭവം കൂടി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, പുതിയൊരു ദൗത്യം. ഇതുവരെ എന്താണ് ഇല്ലാതിരുന്ന് ഞാനിങ്ങനെ ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ പഠിപ്പിക്കുന്ന ഉണ്ടെങ്കിലും യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ഉണ്ടെങ്കിലും അല്ലാണ്ട് നേരിട്ട് അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു hair accessories മേക്ക് ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ടോ ഇത്താന്നൊക്കെ. പക്ഷേ അത് ഞാൻ ക്ലാസ്സായിട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, എനിക്ക് യൂട്യൂബിൽ പറഞ്ഞു കൊടുക്കാൻ ഓക്കെ ആയിരുന്നു. പക്ഷേ അത് നേരിട്ട് എത്രത്തോളം പറ്റും എന്നൊക്കെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഏപ്രിൽ ഒന്നാം തീയതി തൊട്ട് പുതിയൊരു ദൗത്യം കൂടി ഏറ്റെടുത്തിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ കുഞ്ഞു മക്കൾക്ക് ക്രാഫ്റ്റിൻ്റെ ക്ലാസ് എടുക്കാനായിട്ട് പോയി തുടങ്ങി കേട്ടോ. അതായത് craft വർക്കുകളില്ലേ, നമ്മൾ ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നതും വാൾ ഡെക്കേഴ്സ് ഉണ്ടാക്കുന്നതും അങ്ങനെ, അതായത് craft വേസ്റ്റ്, കൂടുതൽ വേസ്റ്റ് മെറ്റീരിയൽസ് ഇൻക്ലൂഡ് ചെയ്യിച്ചുകൊണ്ടിട്ടുള്ള ക്രാഫ്റ്റിൻ്റെ ക്ലാസ്സുകൾ എടുക്കാനായിട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. കല്ലമ്പലത്ത് അക്ഷയയിൽ വെച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഒരു പുതിയ സംഭവം, കുട്ടീസുകളിങ്ങനെ ടീച്ചറെ എന്ന് വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം. അതായത് ഈ മാസം തൊട്ടിട്ട് അങ്ങനെ ഒരു ഇതും കൂടി ഏറ്റെടുത്തു. അതായത് ടീച്ചറായി എന്ന് വേണമെങ്കിൽ പറയാം. ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവത്തിന് കുറേ കുട്ടികൾക്കും കൂടി പറഞ്ഞു കൊടുക്കാനൊരവസരം. അപ്പോൾ എനിക്ക് കുഞ്ഞിലെ മുതലേ ഇഷ്ടമുള്ളൊരു സംഭവമാണ് craft വർക്കുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലുള്ള നമ്മുടെ stitching ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹെയർ അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെ ചെയ്യാൻ ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഞാൻ. അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നതും. പുറത്തോട്ട് ആദ്യമൊക്കെ പേടിയായിരുന്നു പുറത്ത് ചെയ്തു കൊടുക്കാൻ. പിന്നെ പിന്നെ അതിനുള്ള ധൈര്യം വന്നു തുടങ്ങി. അങ്ങനെ പുറത്ത് ചെയ്തു കൊടുത്തു. എന്നാലും പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പേടിയുള്ളൊരു സംഭവമായിരുന്നു. എങ്ങനെ പറഞ്ഞു കൊടുക്കണം, എന്താണ് എന്നൊന്നും അറിയാതെ അതും കുറച്ചിങ്ങനെ ബാക്കിലോട്ട് നിന്നിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പം അതും എന്താണ് അതിലോട്ടും കൂടി കാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എന്നാലും ആദ്യം ഒരു എന്താണ് ഒരു ഉള്ളെന്നൊരു പേടി വരും, വേണോ വേണ്ടേന്നൊരു ഡൗട്ട് വരും. ഇതും അങ്ങനെ തന്നെ ആയിരുന്നു. ഇത് വേണോ വേണ്ടേന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. വെക്കേഷൻ ക്ലാസ്സുകളാണ് കേട്ടോ. അപ്പോൾ വെക്കേഷൻ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇതുപോലുള്ള കാര്യങ്ങൾ, ഡ്രോയിങ് ആയിക്കോട്ടെ, craft ആയിക്കോട്ടെ, ഡാൻസ്, പാട്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതലായിട്ട് കുഞ്ഞുങ്ങൾ ജോയിൻ ചെയ്യുന്നത് ഈ ഒരു വെക്കേഷൻ ടൈം ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം. അപ്പോൾ ക്രാഫ്റ്റൊക്കെ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കുറേ പാരൻസിന് അങ്ങനൊരു ഡൗട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം ഒരു ഡ്രോയിങ് പഠിപ്പിക്കുന്ന പോലെയോ അല്ലെങ്കിൽ പെയിൻറ്റിങ് പഠിപ്പിക്കുന്ന പോലെയോ ഒക്കെ ഒരു craft പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഡൗട്ടുള്ള പാരൻസ് ഉണ്ട്. അപ്പോൾ craft എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു വേസ്റ്റ് ഒരു കവർ ആയിക്കോട്ടെ, അത് കാണുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് എന്താണ് നമുക്ക് പുതുതായിട്ട് മേക്ക് ചെയ്യാൻ പറ്റുക ഉണ്ടാവുന്ന ഒരു ക്രിയേറ്റിവിറ്റി ഇല്ലേ, നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ക്രിയേറ്റിവിറ്റിയെ ഉണർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ craft പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സംഭവം നമുക്ക് ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇതിനെ കൊണ്ടിട്ട് ഒരു ഫ്ലവർ മേക്ക് ചെയ്യാൻ പറഞ്ഞാൽ അവരുടെ നമ്മൾ കുറച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നീട് അവർ അവർ അവരുടെ ഉള്ളിൽ നിന്ന് ചിന്തിച്ചു തുടങ്ങും, ഇതിനെ ഏത് കളറിലോട്ട് മാറ്റാം, അല്ലെങ്കിൽ ഏത് സൈസിലുണ്ടാക്കണം, എത്ര ഫ്ലവർ മേക്ക് ചെയ്യണം, ഏതൊക്കെ ഷേപ്പിൽ കട്ട് ചെയ്യണം, അപ്പോഴാണ് ആ ഒരു ഭംഗി വരാമെന്ന് അവർ പതുക്കെ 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 അതിനെ ചിന്തിച്ചു തുടങ്ങും. ഞാനിപ്പോൾ ഒരു വോൾ ഡെക്കർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ എന്റേതായ രീതിയിൽ പറഞ്ഞു കൊടുത്താലും രണ്ടാമത് ചെയ്യുമ്പോൾ അവരിങ്ങോട്ട് ചോദിക്കും, ടീച്ചറെ ഇത് ഇവിടെ വെക്കട്ടെ, അല്ലെങ്കിൽ ഈ കളർ ചെയ്യട്ടെ, ഇത് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യട്ടെ എന്ന് അവരിങ്ങോട്ട് ചോദിക്കും. അവരുടേതായ ക്രിയേറ്റിവിറ്റിയിൽ അവർ പതുക്കെ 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 അത് ചെയ്തു തുടങ്ങും കേട്ടോ. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഉള്ളിലുള്ള ഒരു എന്താണ് നമുക്കൊരു സാധനത്തിൽ നിന്ന് പുതിയൊരു സംഭവമാക്കിയിട്ട് അതിനെ മാറ്റാനുള്ള ഒരു കഴിവിനെ ഉണർത്തുക എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ഒരു craft പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഞാനതാണ് ചെയ്യുന്നത്. അങ്ങനെ ഓക്കെ, നല്ലതാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മക്കൾക്കൊക്കെ നമുക്ക് പേപ്പർ കൊടുത്തിട്ട് ഇന്ന സാധനം ഉണ്ടാക്കുക, ഇങ്ങനെ മടക്കുക, അത് ചെയ്ത് ചെയ്യുന്ന പറയുമ്പോൾ അവർ കോൺസെൻട്രേഷൻ കൂടുക കേട്ടോ ചെയ്യുന്നത്. അതിലിങ്ങനെ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് ആ ഓരോ കറക്റ്റ് അളവിലും ഓരോ ഇതിലായിട്ടൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു ഇത് കൂടുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കല്ലമ്പലം പരിസരത്തുള്ള ആർക്കെങ്കിലും ഒക്കെ ഈ ഒരു ഇതിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ അക്ഷയയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതാണ് സംഭവം.
പിന്നെന്താണ് നിങ്ങളുടെ പെരുന്നാളുമായിട്ടൊക്കെയുള്ള വിശേഷങ്ങൾ, നിങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഒത്തിരി പേരും പരിഭവം പറയാറുണ്ട്, ബിസിനസ് ആദ്യമൊക്കെ നന്നായിട്ട് പോയി, ഇപ്പോൾ ഭയങ്കര ഡള്ളാണ്, മോശമാണ് ഇത്താ എന്നൊക്കെ പറയാറുണ്ട്. പേഴ്സണലി എനിക്കും ഞാൻ ആദ്യ സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന അത്രയും ഒരു ഇതിലല്ല ഇപ്പോൾ ഞാൻ hair accessories ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഫസ്റ്റ് എനിക്ക് തോന്നുന്നു വീഡിയോസൊക്കെ ഞാൻ ഇട്ട് തുടങ്ങിയ സമയത്ത് അധികം വീഡിയോസും അതേ കണക്കത്തൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ചാനൽസ് കാണുന്ന ഒത്തിരി പേര് തന്നെ സെയിം ബിസിനസ് സ്റ്റാർട്ട് ചെയ്തവരെനിക്കറിയാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു സെയിം കാര്യങ്ങൾ ചെയ്യുന്തോറും നമ്മുടെ എന്താണ് ബിസിനസ് കുറച്ച് ഡൗൺ ആവും. പക്ഷേ ഒന്ന് ഒന്ന് കുറച്ച് ഡൗൺ ആവുമ്പോൾ മറ്റൊന്നിലേക്ക് മാറാൻ അല്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മേക്കിങ് മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അത് കഴിഞ്ഞിട്ട് മെറ്റീരിയൽ സെയിൽ കൂടി ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ ആയപ്പോൾ നിങ്ങൾക്കറിയാം എനിക്ക് കുറച്ച് ഹോസ്പിറ്റൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇതെല്ലാം ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം തൊട്ട് ഏ തൊട്ട് തുടങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ എനിക്ക് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ഒരു സൈഡിലെ ഇൻകം എന്ന് പറയുന്നത് stitching തന്നെയാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകൾ മെയിൻലി അതാണ് ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു കുറച്ചും കൂടി കുറച്ചും കൂടി കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോയിൽ പറയുന്നത്. ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തതെല്ലാം മുന്നേ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, കുഞ്ഞു വാവകളുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ നമുക്ക് ഒരേപോലത്തെ ഡ്രസ്സുകൾ ചെയ്യണം, മമ്മി ആൻഡ് മീ ഡ്രസ്സുകളൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ്. പിന്നെ പറയാനുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ കിറ്റിട്ടിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ മക്കൾക്ക് ഈ ഒരു എന്താണ് ഹെയർ അക്സസറീസിൻ്റെ സംഭവങ്ങളൊക്കെ മേക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കണം. ഇതുപോലൊരു കിറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് വെറുതെ വീട്ടിലിരിക്കുമല്ലോ, ആ സമയത്ത് അവർക്ക് ഹെയർ ബോയോ അലിഗേറ്റർ ക്ലിപ്പോ ടിക് ടാക് സ്ലൈഡോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് മേക്ക് ചെയ്യൂന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കണം. ഇപ്പം നിങ്ങൾക്കറിയെങ്കിൽ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലുള്ള ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ കണ്ടിട്ട് അവരെ കൊണ്ട് അതുകൊണ്ട് ചെയ്യിക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കാര്യമാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ വെറുതെ ടി വി കണ്ട് അല്ലെങ്കിൽ വെറുതെ കുറേ സമയങ്ങൾ കളയുന്ന സമയത്ത് കളിക്കണ്ടെന്നൊന്നുമല്ല പറയുന്നത്, കളിയും കാര്യങ്ങളൊക്കെ വേണം. അതിനോടൊപ്പം അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള വർക്കുകൾ, ഇതും അവർക്കൊരു കളിയായിട്ട് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു കോമ്പറ്റീഷൻ പോലെയൊക്കെ വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യിപ്പിച്ച് നോക്കൂ, നല്ലൊരു കാര്യമാണ്. ഭാവിയിലേക്കും അവർക്കത് ഹെൽപ്പാവും കേട്ടോ. അവരുടെ ആവശ്യത്തിനുള്ള അക്സസറീസൊക്കെ അവർക്ക് തന്നെ മേക്ക് ചെയ്യാനായിട്ട് പറ്റും. അതും കൂടി ഒന്ന് ട്രൈ ചെയ്യൂ. ആർക്കെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. ഒരു കുഞ്ഞൻ കിറ്റാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ്. കുഞ്ഞു വാവക്കൊക്കെ ആണെങ്കിൽ അത് തന്നെ മതി കേട്ടോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് അത് തന്നെ മതി. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യൂ, നല്ല കാര്യമാണ്.
നിങ്ങൾക്കും വീട്ടിലിരുന്നിട്ടൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എത്രത്തോളം സക്സസ് ആവും, എത്രത്തോളം ഇൻകം നമുക്കതിൽ നിന്ന് കിട്ടും എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചിട്ടിരിക്കും കേട്ടോ. നമ്മൾ ഒരേ കാര്യം തന്നെ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ ചിലപ്പം നമുക്കൊന്നും നേടാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് എന്താണ് മാർക്കറ്റിനനുസരിച്ചിട്ട് ഓരോന്ന് മാറ്റിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന പോലെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ യൂട്യൂബിലെ വീഡിയോസ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എടുത്തിട്ടായിരിക്കും എപ്പോഴും യൂട്യൂബേഴ്സ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും. അപ്പോൾ മറക്കണ്ട, എനിക്കിനി കുറച്ച് കാര്യങ്ങളൊക്കെ പരിപാടികളൊക്കെ ചെയ്യാനുണ്ട് നോമ്പ് തുറയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഞാൻ വന്നിട്ടേ ഉള്ളൂ, വെച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഡ്രസ്സൊക്കെ മാറ്റാമെന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. എന്തെങ്കിലും ഹെയർ എക്സസ hair accessories ചെയ്യിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സുകൾ ചെയ്യിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പർ മറക്കണ്ട കേട്ടോ. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നാളെ കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.